സ്വകാര്യത ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. ജൂലൈ 25-ന് റിലീസ് സ്റ്റേ ചെയ്യുന്നതിന് മുമ്പ് കോടതി സംസ്ഥാന സർക്കാരിനോടും വിവരാവകാശ കമ്മീഷനോടും പ്രതികരണം തേടിയിരുന്നു. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ജസ്റ്റിസ് BG അരുണിന്റെ ബെഞ്ച് ഉത്തരവിട്ടു. തുറന്ന കോടതിയിൽ ഉത്തരവ് പ്രഖ്യാപിക്കുമ്പോൾ ജഡ്ജി പറഞ്ഞു, മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ റിട്ട് പെറ്റീഷൻ തള്ളുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ മലയാള ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ സിനിമാ മേഖലയിലെ വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്ന് ഹർജിക്കാരൻ വാദിച്ചു. സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കുന്നവരെ അപകടത്തിലാക്കാൻ സാധ്യതയുണ്ടെന്ന് വാദിച്ചാണ് ഹർജിക്കാരൻ റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ഹർജിക്കാരന് കോടതിയെ സമീപിക്കാൻ അധികാരമില്ലെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ M Ajay വാദിച്ചു. മൂന്നാം കക്ഷികളുടെ സ്വകാര്യ വിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയില്ലെന്നും സ്വകാര്യതയുടെ ലംഘനമൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഉറപ്പുവരുത്തിക്കൊണ്ട് റിപ്പോർട്ടിന്റെ ഗണ്യമായ ഭാഗങ്ങൾ തിരുത്തിയതായി പ്രസ്താവിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ടിന്റെ 82 പേജുകളും 115 ഖണ്ഡികകളും വിവിധ പേജുകളിലെ ചില വരികളും കഴിഞ്ഞ മാസം അതിന്റെ താൽക്കാലിക റിലീസിന് മുന്നോടിയായി എഡിറ്റ് ചെയ്തിട്ടുണ്ട്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ A Abdul Hakeem റിപ്പോർട്ടിലെ ഏതെല്ലാം ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് അപേക്ഷകരെ അറിയിക്കാൻ സാംസ്കാരിക വകുപ്പിലെ വിവരാവകാശ ഉദ്യോഗസ്ഥനോട് നിർദ്ദേശിച്ചു. റിപ്പോർട്ടിന്റെ പകർപ്പിനായി 5 വ്യക്തികളും 699 രൂപ വീതം ട്രഷറിയിൽ അടയ്ക്കേണ്ടി വന്നു. നടൻ ദിലീപ് ഉൾപ്പെട്ട 2017-ലെ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പശ്ചാത്തലത്തിലാണ് മലയാള സിനിമാ വ്യവസായത്തിലെ ലൈംഗിക അതിക്രമവും ലിംഗ അസമത്വവും സംബന്ധിച്ച വിഷയങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ജസ്റ്റിസ് K ഹേമയെ കൂടാതെ നടി ശാരദ, മുൻ IAS officer KB Vatsalakumari എന്നിവരും സമിതിയിൽ അംഗങ്ങളായിരുന്നു. 2019 ഡിസംബർ 31-ന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും നിർണായകമായ വിവരങ്ങളുണ്ടെന്ന് സംശയിക്കുന്നതിനാൽ കേരള സർക്കാർ ഇതുവരെ അത് പുറത്തുവിട്ടിട്ടില്ല. ഇതിനെതിരെ മാധ്യമപ്രവർത്തകർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള നടിയെ 2017 ഫെബ്രുവരി 17-ന് രാത്രിയും പിന്നീട് വാഹനത്തിൽ ബലമായി കയറ്റിയ ചില പ്രതികൾ 2 മണിക്കൂറോളം കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു. തിരക്കേറിയ പ്രദേശത്ത് രക്ഷപ്പെട്ടു. അതിജീവിച്ചയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനായി ചില പ്രതികൾ മുഴുവൻ പ്രവർത്തനവും ചിത്രീകരിച്ചു. 8ാം പ്രതിയായ ദിലീപിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച കേസിൽ 10 പ്രതികളാണുള്ളത്. കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് വിട്ടയച്ചു. കേസ് ഇപ്പോഴും നിലവിലുണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ സാധ്യതയുള്ള വിവരങ്ങളൊന്നും പരസ്യപ്പെടുത്തേണ്ട റിപ്പോർട്ടിൽ സൂക്ഷിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാരും വിവരാവകാശ കമ്മീഷനും വാദിച്ചു.
ഹേമ കമ്മിറ്റി അഭിമുഖം നടത്തിയ നിരവധി വ്യക്തികളിൽ ഹർജിക്കാരൻ ഇല്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പഠിച്ച് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ജൂലൈ 24-ന് കേരള സർക്കാർ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും അവരെ തിരിച്ചറിയാൻ സാധ്യതയുള്ളതുമായ വകുപ്പുകൾ പ്രസിദ്ധീകരിക്കില്ല. 5 വർഷം മുൻപ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കമ്മീഷനിൽ അപ്പീലും പരാതിയും നൽകിയ 5 വ്യക്തികൾക്ക് റിപ്പോർട്ടിന്റെ 233 പേജ് ഭാഗം കൈമാറേണ്ടതായിരുന്നു.
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.